RJ civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് USS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് സാമൂഹ്യശാസ്ത്രത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്, ഫ്രം ട്രേഡ് ടു പവർ. ഈ ചാപ്റ്ററിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ സോഷ്യൽ സയൻസിൻ്റെ USS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. ഈ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലേക്ക് കടന്നു വന്ന വിവിധ വൈദേശിക ശക്തികൾ, നാല് പ്രധാനപ്പെട്ട ശക്തികളായിരുന്നു, യൂറോപ്യന്മാരായിരുന്നു ഇന്ത്യയിലേക്ക് കടന്നു വന്നത്. അവർ കച്ചവടത്തിനായിരുന്നു ഇന്ത്യയിലേക്ക് വന്നത്. അതായത് പോർച്ചുഗീസുകാർ ആദ്യം വന്നു, തുടർന്ന് ഡച്ചുകാർ വരുന്നു, മൂന്നാമത് ഇംഗ്ലീഷുകാർ വരുന്നു, നാലാമത് ഫ്രഞ്ചുകാർ വരുന്നു, അവസാനം ഫ്രഞ്ചുകാരാണ്. ഈ നാല് പേരും ഇന്ത്യയിൽ കച്ചവടത്തിന് വന്നു. എന്നാൽ പിന്നീട് അധികാരം സ്ഥാപിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അവസാനം ഇവിടെ നിലനിന്നത്, ഈ അധികാരം നിലനിർത്തിയത് യൂറോപ്യന്മാരായ ബ്രിട്ടീഷുകാരായിരുന്നു. അപ്പോൾ അതുവരെയുള്ള സംഭവ വികാസങ്ങളും അവർ നടപ്പിലാക്കിയ ചില നിയമവ്യവസ്ഥകളുമൊക്കെ ഇതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. ഈ ചാപ്റ്ററിലേക്ക് ഓരോ ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും ചെയ്യുക. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. Question number 1, who is the ruler of Calicut in 15th century? 15-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട് ഭരിച്ചിരുന്ന രാജാവ് ആരായിരുന്നു? Who is the ruler of Calicut in 15th century? 15-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട് ഭരിച്ചിരുന്ന രാജാവ് സാമറിൻ, സാമൂതിരിയായിരുന്നു, സാമൂതിരി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Question number 2, Vasco da Gama reached Kerala in the year. Vasco da Gama കേരളത്തിൽ എത്തിച്ചേർന്ന വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. Vasco da Gama reached Kerala in the year. Vasco da Gama കേരളത്തിൽ എത്തിച്ചേർന്ന വർഷം 1498, 1498. Question number 3, which were the two major trade centres of the Portuguese in India? പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ രണ്ട് പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ ഏതെല്ലാം? Which were the two major trade centres of the Portuguese in India? പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ രണ്ട് പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ ഗോവ ആൻഡ് ദാമൻ ദിയു. ഗോവയും ദാമൻ ദിയുമായിരുന്നു. ഏതൊക്കെയാണ്? ഗോവ ആൻഡ് ദാമൻ ദിയു, ഗോവ, ദാമൻ ദിയു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 4, who constructed at Saint Angelo Fort at Kannur and Kottappuram Fort in Thrissur? ശ്രദ്ധിക്കുക, കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ കോട്ടയും തൃശ്ശൂരിലെ കോട്ടപ്പുറം കോട്ടയും നിർമ്മിച്ചത് ആരാണ്? Who constructed at Saint Angelo Fort at Kannur and Kottappuram Fort in Thrissur? അപ്പോൾ ഇത് നിർമ്മിച്ചത് ആരായിരുന്നു? ഏത് യൂറോപ്യൻ ശക്തിയായിരുന്നു? പോർച്ചുഗീസുകാരായിരുന്നു, പോർച്ചുഗീസ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Question number 5, Portuguese were also known by which name? പോർച്ചുഗീസുകാരെ വിളിച്ചിരുന്നത് എങ്ങനെയാണ്? പോർച്ചുഗീസുകാർ ഒരു പേരിൽ അറിയപ്പെട്ടിരുന്നു. കേരളത്തിലെ പോർച്ചുഗീസുകാർ അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? അല്ലെങ്കിൽ ഇന്ത്യയിലെ പോർച്ചുഗീസുകാർ അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? പറങ്കീസ് എന്നാണ്, പറങ്കികൾ, പറങ്കികൾ. ഇപ്പോൾ നമുക്കറിയാം, പറങ്കി മാവ് അവർ കൊണ്ടുവന്ന കശുവണ്ടി, അതുകൊണ്ട് പറങ്കി മാവെന്നുകൂടി അതിനെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പറങ്കീസ് എന്നാണ് പോർച്ചുഗീസുകാർ അറിയപ്പെട്ടിരുന്നത്. And next question, what is known as black gold? Black gold, കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? ബ്ലാക്ക് ഗോൾഡ് പെപ്പറാണ്, കുരുമുളകാണ്, കുരുമുളക്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. How is the admiral of Zamorin's naval force? സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ ആരായിരുന്നു? Who is the admiral of Zamorin's naval force. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാരായിരുന്നു സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. Who were known as Lanthans? Lanthans എന്നറിയപ്പെടുന്ന, ലന്തക്കാർ എന്നറിയപ്പെടുന്ന ആരായിരുന്നു? നമുക്കറിയാം, പോർച്ചുഗീസുകാരെ പറങ്കികൾ എന്നായിരുന്നു അറിയപ്പെടുന്നത്. ഇവിടെ ലന്തക്കാർ എന്നറിയപ്പെടുന്ന, ലന്തൻസ്, ലന്തക്കാർ എന്നറിയപ്പെടുന്ന ആരാണ്? ഡച്ചുകാരാണ്. ഡച്ചാണ്. അത് ശ്രദ്ധിക്കുക, തെറ്റിപ്പോരുത്. ഡച്ചാണ് ലന്തക്കാർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Question number 9. Which are the two chief trade centres of the Dutch? Which are the two chief trade centres of the Dutch? ഡച്ചുകാരുടെ പ്രധാന രണ്ട് വാണിജ്യ കേന്ദ്രങ്ങൾ. നമ്മൾ നേരത്തെ പോർച്ചുഗീസുകാരുടെ ഉണ്ട്, അത് മറന്നു പോകരുത്. ഗോവയും ദാമൻ ദ്വീപും ആണെങ്കിൽ ഡച്ചുകാരുടെ പ്രധാന രണ്ട് വാണിജ്യ കേന്ദ്രങ്ങൾ ഡച്ചുകാരുടേത് കൊച്ചിയും കൊല്ലവുമാണ്. കൊച്ചി ആൻഡ് കൊല്ലം. ശ്രദ്ധിക്കുക, two chief trade centres of the Dutch, Kochi and Kollam. കൊച്ചിയും കൊല്ലവും. അടുത്ത 10-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇത് നമ്മൾ കുറേയധികം കമ്പയർ ചെയ്ത് പഠിക്കണം. നാല് യൂറോപ്യൻ ശക്തികളുണ്ട്, അതുകൊണ്ട് കമ്പയർ ചെയ്ത് പഠിക്കുക. What was the glorious contribution of the Dutch to Kerala? കേരളത്തിലെ ഡച്ചുകാർ ചെയ്ത മഹത്തായ സംഭാവന എന്ന് പറയുന്നത് എന്താണ്? What was the glorious contributions of the Dutch to Kerala? ഇവിടെ ഔഷധ സസ്യങ്ങളെ കുറിച്ചുള്ള ഒരു പഠനത്തിന് അവർ തയ്യാറാക്കിയ പുസ്തകമുണ്ട്. അതാണ് എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പല PSC പരീക്ഷകളിലടക്കം ചോദിക്കുന്നതാണ്. ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Who initiated the compilation of Hortus Malabaricus? Who initiated the compilation of Hortus Malabaricus? Hortus Malabaricus എന്ന പുസ്തകം തയ്യാറാക്കാൻ മുൻകൈ എടുത്ത ഡച്ചുകാരനാരാണ്? ഇത് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ശ്രദ്ധിക്കുക, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കാൻ മുൻകൈ എടുത്ത ഡച്ചുകാരൻ വാൻറീഡ് ആണ്. ഇത് ഡച്ച് ഗവർണറാണ്. ശ്രദ്ധിക്കുക, വാൻറീഡ്, ഡച്ച് ഗവർണറായ വാൻറീഡ് ആണ് മുൻകൈ എടുത്തത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. What is the topic or subject of the book Hortus Malabaricus? Hortus Malabaricus എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം എന്തും? What is the topic or subject of the book Hortus Malabaricus? Hortus Malabaricus എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം എന്താണ്? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മെഡിസിനൽ പ്ലാന്റ്സ് അറ്റ് കേരള, കേരളത്തിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ചാണ്. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കുക, മെഡിസിനൽ പ്ലാന്റ്സ് അറ്റ് കേരള. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Van Rheede completed the book Hortus Malabaricus with the help of Van Rheede completed the book Hortus Malabaricus with the help of Van Rheede. ആരുടെ സഹായത്താലാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കിയത്? വാൻറീഡ് ഇവിടെയുള്ള ആരുടെ സഹായത്താലാണ്? ഇട്ടി അച്യുതൻ വൈദ്യരുടെ, ഇട്ടി അച്യുതൻ എന്നറിയപ്പെടുന്ന വൈദ്യരുടെ സഹായത്തോടു കൂടിയാണ് ഈ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഈ പുസ്തകമായ ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത്. ശ്രദ്ധിക്കുക, ഇട്ടി അച്യുതൻ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. From where was the book Hortus Malabaricus published? From where was book Hortus Malabaricus published? Hortus Malabaricus എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണെന്ന് അറിയാമോ? പ്രസിദ്ധീകരിച്ചത് നമുക്കറിയാം, നെതർലൻഡ്സിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ നിന്നാണ്. Amsterdam in Netherland. Amsterdam in Netherland. ശ്രദ്ധിക്കുക, ആംസ്റ്റർഡാം ഇൻ നെതർലൻഡ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. In which war did Marthanda Varma defeat the Dutch?
In which war did Marthanda Varma defeat the Dutch? Marthanda Varma ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏത്? വളരെ പ്രധാനപ്പെട്ടതാണ്. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏതാണ്? Battle of Colachel. Battle of Colachel അല്ലെങ്കിൽ ആരൊക്കെ തമ്മിലുള്ള യുദ്ധമാണ് കൊളച്ചൽ യുദ്ധം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള യുദ്ധമാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 16. When did the Dutch were defeated in the Battle of Colachel? When did Colachel യുദ്ധത്തിൽ ഡച്ചുകാർ പരാജയപ്പെട്ട വർഷമാണ് ചോദിക്കുന്നത്. When did the Dutch were defeated in the Battle of Colachel? Colachel യുദ്ധത്തിൽ ഡച്ചുകാർ പരാജയപ്പെട്ട വർഷം എന്താണ്? മാർത്താണ്ഡവർമ്മയോട് പരാജയപ്പെട്ടത് 1741-ലാണ്. In 1741, 1741-ല്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 17. When did the English East India Company was formed? നോക്കുക, ഇന്ത്യയിൽ വന്ന മൂന്നാമത്തെ ശക്തിയാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഒന്നാമത്തെ പോർച്ചുഗീസുകാരായിരുന്നു 1498-ല്. രണ്ടാമത് ആര് വന്നു? ഡച്ചുകാർ വരുന്നു. മൂന്നാമതാണ് ആര് വരുന്നത്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ബ്രിട്ടീഷുകാർ. അവരെന്നാണ് ഇവിടെ വന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമായ വർഷം 1600-ലാണ്. ഇൻ 1600-ലാണ്. ഇത് ആദ്യം ഫോം ചെയ്തത് എവിടെയെന്നുള്ള ചോദ്യം കൂടിയുണ്ട്, നോക്കാം. Where was the English East India Company formed? English East India Company രൂപീകൃതമായത് എവിടെയാണ്? Where was the English East India Company formed? എവിടെയാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമായത്? ലണ്ടനിലാണ്. ശ്രദ്ധിക്കുക, മറക്കരുത്, ലണ്ടൻ, ലണ്ടൻ. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. What was the first trade centre of English East India Company in India? നോക്കുക, ഓരോരുത്തർക്കും ട്രേഡ് സെന്റർ ഉണ്ട്. നമ്മൾ പോർച്ചുഗീസുകാരുടെ കണ്ടു, ഗോവയും ദാമൻ ദ്വീപും കണ്ടു. ഡച്ചുകാരുടെ കണ്ടു, കൊച്ചിയും കൊല്ലവും കണ്ടു. ഇനി നമുക്ക് ഇവിടെ കാണുന്നത് ഏതാണ്? What was the first trade centre of English East India Company in India? ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ വാണിജ്യ കേന്ദ്രം എവിടെയായിരുന്നു? ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ വാണിജ്യ കേന്ദ്രം സൂററ്റ് ഇൻ ഗുജറാത്ത്. തെറ്റരുത്, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ തന്നെയാണ് സൂററ്റ്, ഗുജറാത്ത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 20. Which European country came last to India for trade? Which European country came last to India for trade? ഇന്ത്യയിലെ വ്യാപാരത്തിനായിട്ട് അവസാനം എത്തിയ യൂറോപ്യന്മാരാരാണ്? ഇന്ത്യയിലെ വ്യാപാരത്തിനായി അവസാനം എത്തിയ യൂറോപ്യന്മാര് ആരാണ്? The French. ഫ്രഞ്ചുകാരായിരുന്നു ഇന്ത്യയിലെ വ്യാപാരത്തിനായിട്ട് അവസാനം എത്തിയ യൂറോപ്യന്മാര്. അവരെന്നാണ് എത്തിയത് നമുക്ക് നോക്കണുണ്ട്, നോക്കാം. When did the French East India Company established? When did the French East India Company established? French East India Company സ്ഥാപിച്ചതെന്ന് നോക്കാം. ആ വർഷമാണ് അവർ ഇവിടെ ഇന്ത്യയിലെത്തിയത്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച 1664, ഇൻ 1664. ശ്രദ്ധിക്കുക, 1664. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Question number 22. What were the chief trade centres at the French? നോക്ക്, അടുത്തതും വന്നു. ആരുടേതാണ്? ഫ്രഞ്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. ഫ്രഞ്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക. ഇത് മാത്രം പഠിച്ചാൽ പോരാ, മറ്റു മൂന്ന് പേരെയും കമ്പയർ ചെയ്യണം. പോർച്ചുഗീസുകാരുടെ ഒരിക്കൽ കൂടി ഗോവ ദാമൻ ദ്വീപാണ്. എന്നാൽ ഡച്ചുകാരുടെ കൊച്ചി കൊല്ലവുമാണെങ്കിൽ അടുത്തത് നമ്മൾ കാണുന്നത് ബ്രിട്ടീഷുകാരുടെ പ്രധാനമായും സൂററ്റാണ്. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഫ്രഞ്ചുകാരുടെ വന്നപ്പോൾ ഏതൊക്കെയാണ് ഫ്രഞ്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ നോക്കാം. പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ശ്രദ്ധിക്കുക. What were the chief trade centres at the French? ഫ്രഞ്ചുകാരുടെ പ്രധാന പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. അതിൽ പോണ്ടിച്ചേരിയായിരുന്നു ഹെഡ് ക്വാർട്ടേഴ്സ്. പ്രധാനമായും ഫ്രഞ്ചുകാരുടെ പ്രധാന ആസ്ഥാനം എന്നറിയപ്പെടുന്നത് പോണ്ടിച്ചേരിയാണ്. അത് ശ്രദ്ധിക്കുക, അത് എഴുതിയെടുക്കണം. പോണ്ടിച്ചേരിയാണ് പ്രധാന ആസ്ഥാനം. അടുത്ത ചോദ്യം നോക്കാം. The series of conflicts between the French and the English in South India was known as. The series of conflicts between the French and the English in South India was known as. ദക്ഷിണേന്ത്യയിലെ ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലുകൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ദക്ഷിണേന്ത്യയിൽ ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന ഏറ്റുമുട്ടൽ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? കർണാട്ടിക് വാർസ് എന്നാണ്, കർണാട്ടിക് യുദ്ധങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും ചിലപ്പോൾ ചോദിച്ചേക്കാം, തിരിച്ചു ചോദിച്ചേക്കാം, കർണാട്ടിക് വാർസ് ആരൊക്കെ തമ്മിലായിരുന്നു എന്ന്. അപ്പോൾ ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാർ, അത് ശ്രദ്ധിക്കുക, ഫ്രഞ്ചുകാർ ഇംഗ്ലീഷുകാർ, കർണാട്ടിക് വാർസ്, കർണാട്ടിക് യുദ്ധങ്ങൾ. അടുത്ത ചോദ്യം നോക്കാം. In which year did the Battle of Plassey take place? Plassey യുദ്ധം നടന്ന വർഷം. പ്ലാസി യുദ്ധം നടന്ന വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്ലാസി യുദ്ധവും ഈ ചാപ്റ്ററിലെ ബക്സർ യുദ്ധവും അത് നടന്ന വർഷങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757, 1757. ഈ പ്ലാസി യുദ്ധത്തിൽ ആരെ ആരെ പരാജയപ്പെടുത്തി എന്നുള്ളതൊക്കെ ചോദ്യങ്ങൾ വരാം, അതും ശ്രദ്ധിക്കണം, അതും എഴുതിയെടുക്കേണ്ടതാണ്. The British defeated Sirajuddaula. അദ്ദേഹം എവിടുത്തെ നവാബായിരുന്നു? ബംഗാളിലെ നവാബായിരുന്നു. ബംഗാളിലെ നവാബായ Sirajuddaula in the Battle of Plassey in 1757. അപ്പോൾ ബ്രിട്ടീഷുകാർ സിറാജുദ്ദൗളയെ, ബംഗാളിലെ നവാബായ സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തുന്നതാണ് 1757-ല്. British defeated Sirajuddaula in the Battle of Plassey in 1757. ശ്രദ്ധിക്കുക, 1757-ലെ പ്ലാസി യുദ്ധത്തിൽ ബംഗാളിലെ നവാബായ സിറാജുദ്ദൗളയെ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തി. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ആരൊക്കെ തമ്മിലുള്ള യുദ്ധമായിരുന്നു എന്നുള്ളത് ഓർത്തിരിക്കണം, പ്ലാസി യുദ്ധം. In which place the British established their supremacy through the Battle of Plassey? In which place the British established their supremacy through the Battle of Plassey? Plassey യുദ്ധത്തിൽ ഏത് പ്രദേശത്തിന്റെ അധികാരമാണ് അല്ലെങ്കിൽ മേൽക്കോയ്മയാണ് ബ്രിട്ടീഷുകാർ കൈക്കലാക്കിയത്? ഏത് പ്രദേശത്തിന്റെ അധികാരമാണ് അല്ലെങ്കിൽ മേൽക്കോയ്മയാണ് ബ്രിട്ടീഷുകാർ കൈക്കലാക്കിയത്? ബംഗാൾ. ശ്രദ്ധിക്കുക, അതും വളരെ പ്രധാനപ്പെട്ടാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ട യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാം പ്ലാസി യുദ്ധം. അതുകൊണ്ട് തന്നെ ഇത് ഏത് പ്രദേശത്തിന്റെ അധികാരമാണ് ബ്രിട്ടീഷുകാർ കൈക്കലാക്കിയത്? ബംഗാൾ. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക, Question number 26. In which year did the Battle of Buxar take place? In which year did the Battle of Buxar take place? Buxar യുദ്ധം നടന്ന വർഷം ഏത്? അപ്പോൾ പ്ലാസി യുദ്ധം 1757, അത് കഴിഞ്ഞ് 7 വർഷം കഴിഞ്ഞ് ബക്സാർ യുദ്ധം നടന്നു 1764, 1764. In which year did the Battle of Buxar? ഇത് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ രണ്ട് യുദ്ധമാണ് ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ, ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ച രണ്ട് യുദ്ധങ്ങളാണ്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. When did English East India Company captured power in Bengal? ബംഗാളിനെ പൂർണ്ണമായി കീഴടക്കിയത്, English East India Company Bengal കീഴടക്കിയ വർഷമാണ് ചോദിക്കുന്നത്. പൂർണ്ണമായി മേൽക്കോയ്മ സ്ഥാപിച്ചത് പ്ലാസി യുദ്ധത്തെ തുടർന്നാണ്. ബക്സാർ യുദ്ധത്തോടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബംഗാളിനെ പൂർണ്ണമായി കീഴടക്കി. ആ വർഷം നോക്കുക, 1764. ബക്സാർ യുദ്ധം നടന്ന വർഷമാണ്. ബക്സാർ വാർ നടന്ന വർഷം തന്നെയാണത്. ബാറ്റിൽ ഓഫ് ബക്സാർ ആണ് 1764. ആ വർഷം ആണ് ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബംഗാൾ പൂർണ്ണമായി കീഴടക്കിയത്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 28. According to which treaty did the English got Malabar? According to which treaty, ഏത് സന്ധി പ്രകാരമാണ് did the English got Malabar? ഇംഗ്ലീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് സന്ധി പ്രകാരമാണ്? ഇംഗ്ലീഷുകാർക്ക് ഇവിടെ ഈ മേഖലകളിൽ ടിപ്പു സുൽത്താനും അതുപോലെ തന്നെ വലിയ ആധിപത്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അവരെ കീഴടക്കിക്കൊണ്ടാണ് അവസാനം ടിപ്പു സുൽത്താൻ കീഴടങ്ങുന്നതാണ്. ഏത് കരാർ പ്രകാരമാണ് ഈ മലബാർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുന്നത്? The treaty of Srirangapatna. ഏതാണ്? ശ്രീരംഗപട്ടണ സന്ധി പ്രകാരം. ശ്രീരംഗപട്ടണ സന്ധി ശ്രദ്ധിക്കുക. According to which treaty did the English got Malabar? ഇംഗ്ലീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് സന്ധി പ്രകാരമാണ്? ശ്രീരംഗപട്ടണ സന്ധി, the treaty of Srirangapatna. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. Question number 29. Who introduced the subsidiary alliance? സൈനിക സബ്സിഡറി അലയൻസ് എന്ന് പറഞ്ഞാൽ സൈനിക സഹായ വ്യവസ്ഥ. ഈ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? ആരാണ്? ലോർഡ് വെല്ലസി. വെല്ലസി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. ശ്രദ്ധിക്കുക. Who introduced the subsidiary alliance? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? ലോർഡ് വെല്ലസി. വെല്ലസി പ്രഭുവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില നയങ്ങളിലൂടെയാണ് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷുകാർ കീഴടക്കിയത്. അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അടുത്തത് മറ്റൊരു നയമാണ് അവരുടെ. Who introduced doctrine of lapse? Doctrine of lapse എന്ന് പറഞ്ഞാൽ ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം. പുത്രന്മാരില്ലാത്തവർക്ക് ദത്തെടുക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. പക്ഷേ അത് നിരോധിച്ചുകൊണ്ട് അങ്ങനെയുള്ളവരുടെ രാജ്യം ബ്രിട്ടീഷുകാരെ നേരിട്ട് ഏറ്റെടുക്കുന്ന ഒരവസ്ഥയാണ് ഡോക്ട്രിൻ ഓഫ് ലാപ്സ്. പുത്രന്മാരില്ലെങ്കിൽ അവർക്ക് ആ നാട്ടുരാജ്യത്തെ രാജാവിന് അധികാരം നഷ്ടപ്പെട്ടു. എന്നാൽ അത് നേരത്തെ ദത്തെടുക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു, എന്നിട്ട് അവരെ രാജാക്കന്മാരാക്കായിരുന്നു. എന്നാൽ അത് ആ അധികാരം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിയമമായിരുന്നു എന്ത്? ഡോക്ട്രിൻ ഓഫ് ലാപ്സ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം അങ്ങനെയുള്ള രാജ്യങ്ങൾ ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കും. അപ്പോൾ അത് നടപ്പിലാക്കിയത് ആരാണ്? അത് നടപ്പിലാക്കിയത് ആരാണ്? Lord Dalhousie. Lord Dalhousie, Dalhousie പ്രഭുവായിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. Question number 31. Name two princely states brought under the control of British through doctrine of lapse. Name two princely states. ഇവിടെ രണ്ടെണ്ണോ ചോദിക്കുന്നുള്ളൂ, എങ്കിലും മൂന്നെണ്ണം നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. Two princely states brought under the control of British through doctrine of lapse. ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ നിയന്ത്രണത്തിലാക്കിയ രണ്ട് നാട്ടുരാജ്യങ്ങൾ. ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ നിയന്ത്രണത്തിലാക്കിയ രണ്ട് നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ജാൻസി, നാഗ്പൂർ, സത്താറ. ജാൻസി, നാഗ്പൂർ, സത്താറ. ജാൻസി, നാഗ്പൂർ, സത്താറ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Name two princely states brought under the control of British through subsidiary alliance. രണ്ട് വ്യവസ്ഥകളാണ് അവർ ഉണ്ടാക്കിയത്. അപ്പോൾ subsidiary alliance, doctrine of lapse. ഇവിടെ name the two princely states brought under the control of British through subsidiary alliance. സൈനിക സഹായ വ്യവസ്ഥയിലൂടെ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലാക്കിയ രണ്ട് നാട്ടുരാജ്യങ്ങൾ. രണ്ട് നാട്ടുരാജ്യങ്ങളാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. പക്ഷേ മൂന്നെണ്ണം പഠിക്കണം നിങ്ങൾ, കാരണം മൂന്നെണ്ണം നമ്മുടെ പുസ്തകത്തിൽ നൽകിയിട്ടുള്ളതുകൊണ്ട്. ഏതൊക്കെയാണ്? ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട വിശദമായ നോട്ടുകൾ നിങ്ങൾക്ക് ലഭിച്ചു. ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള USS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി, അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കണും എനേബിൾ ചെയ്യുക.